ഇറങ്ങിയത് രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് ആ സമയത്താണ്, പ്ലസ് ടു. ഓൾമോസ്റ്റ് ഇരുപത് ഇരുപത്തൊന്ന് വർഷം ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം എന്റെ സ്കൂളിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങൾ കൂടെ പഠിച്ച എല്ലാ കുട്ടികളും എപ്പോഴും ആഗ്രഹിക്കും ഇങ്ങോട്ടേക്ക് വരണം. കാരണം ഒന്നാം ക്ലാസ് മുതൽ ശരിക്കും വീട്, എന്റെ വീടിനേക്കാൾ എനിക്ക് അടുപ്പുണ്ടായിരുന്ന ഒരു സ്കൂളാണിത്. ഞാൻ രാവിലെ വന്ന് ഞാനായിരുന്നു ചിലപ്പോ വാതിലൊക്കെ തുറക്കുക. ആ അപ്പോ ഇങ്ങനെ ഒരു സമയത്ത് വരുന്നതല്ല, അല്ലാണ്ട് തന്നെ ഈ സ്കൂളിലേക്ക് വന്ന ഒരുപാട് ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് തന്നെയാണ്. എന്റെ കൂട്ടുകാരെ എനിക്ക് മിസ് ചെയ്യുന്നു. എന്റെ ചില പ്രിയപ്പെട്ട ടീച്ചേഴ്സ് വന്നു, സംസ്കൃത ടീച്ചർ, ചന്ദ്ര ടീച്ചർ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറെയും ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അവർക്ക് ഉറപ്പായിട്ടും നമ്മൾ അങ്ങോട്ട് പോയി കാണും. എല്ലാവരും റിട്ടയർ ഒക്കെ ആയിട്ട് ഇപ്പം ഞങ്ങൾ പഠിച്ച സമയം ഉണ്ടായിരുന്ന മരം, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ മാറിപ്പോയി. അപ്പൊ അതൊക്കെ ഇങ്ങനെ കണ്ട് വളരെ ഓവർവെൽംഡ് ആണ്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സന്തോഷം ഇവിടെ വന്നതിൽ.
സിനിമയെ കുറിച്ചൊന്നും പറയാനില്ല സിനിമയെ കുറിച്ച്.
സിനിമയെ കുറിച്ചോ? സിനിമ ഇനി കാണിച്ച cinema all we imagine as light എന്ന് പറയുന്ന സിനിമ ഇനി ഫ്രാൻസിലായിരിക്കും ആദ്യം റിലീസ് ആവുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ റിലീസ് ആവും. ഫ്രാൻസിൽ റിലീസ് കഴിഞ്ഞിട്ടാണ്. അത് വളരെ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ സ്കൂളിൽ നാടകം കളിച്ചാണ് വളർന്നത്. അങ്ങനെ വളരെ ഹമ്പിൾ ആയിട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിലുള്ള എല്ലാവരും കൂടെ വളരെ എന്താ പറയാ ഭയങ്കര ഹൈറാർക്കിയും സിനിമയുടെ അങ്ങനെയൊന്നുള്ള അല്ലാണ്ട് എല്ലാവരും ഒരുമിച്ച് റിഹേഴ്സൽ ഒക്കെ ചെയ്ത് വളരെ കുഞ്ഞിയ ഒരു സിനിമയാണ്. അപ്പൊ അതിന് അതിന്റെ ഒരു ഡിസേർവിങ് ആയിട്ടുള്ള ഒരു കാര്യം കിട്ടിയത് ഒരുപാട് സന്തോഷമാണ്. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ കഴിഞ്ഞ സന്തോഷമാണ്.
ഈ ബാക്കി നല്ല ബാഗിന്റെ അതെന്താ?
എന്നുവെച്ചാൽ ഞാൻ എന്തായാലും നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ പോലെ എന്റെ ടീച്ചേഴ്സ് ഒക്കെ നമ്മൾ ഒരുപാട് അനുകമ്പയോടുകൂടി വളർത്തിയ ടീച്ചേഴ്സ് ആണ് എനിക്കുള്ളത്. അപ്പൊ നമ്മള് ഞാൻ എന്തായാലും ഈ ഒരു യുദ്ധത്തിനെതിരെ തന്നെയാണ്. അത് ആര് തുടക്കം കുറിച്ചു ആര് ചെയ്യുന്നു എന്നുള്ളതല്ല, ആര് ചെയ്താലും കൊ- കൊലയും അല്ലെങ്കിൽ എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാരും അതിനെതിരെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ സിനിമയുടെ മൊത്തം ടീമിനും അങ്ങനെ ഒരു ഐക്യദാർഢ്യം ഉണ്ടായിരുന്നു. ആ പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമാണ് അങ്ങനെ ചിലപ്പോ ആലോചിച്ചൊരു ഇത് കൊണ്ടുവന്നത്. ആ, ആ, അത്രേ ഉള്ളൂ. അതിനെ പറ്റി.